പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും പ്രകീർത്തിച്ച് ഇന്ത്യ സന്ദർശിക്കുമെന്ന സൂചന നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മോദി മഹാനായ വ്യക്തിയും സുഹൃത്തുമാണ്. മോദിയുമായുള്ള ചർച്ചകൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വ്യാപാര കരാർ ഉടൻ ഒപ്പുവെക്കാൻ ശ്രമിക്കുകയാണ്. ഈ കരാറിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബില്യൺ ഡോളറിൽ നിന്ന് അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. ഈ കരാറിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ഓൺലൈനായി ചർച്ച നടത്തി. മാർച്ച് മുതൽ ഇതുവരെയുള്ള അഞ്ച് ഘട്ട ചർച്ചകൾ പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കരാർ ഒപ്പുവെക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ഫെബ്രുവരിയിൽ ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ഈ കരാർ ഔദ്യോഗികമായി മുന്നോട്ട് വച്ചിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഒക്ടോബറിൽ ഗണ്യമായി വർദ്ധിപ്പിച്ച് ഇന്ത്യ. ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയുമായുള്ള വ്യാപാര പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ ഇന്ത്യ ഒത്തുതീർപ്പിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണ് ഇത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര കരാറിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വാർത്ത വരുന്നതെന്നത് ശ്രദ്ധേയമാണ്. തോക്കിൻ മുനയിൽ നിർത്തി കരാർ ഒപ്പുവെക്കാൻ കഴിയുന്ന രാജ്യമല്ല ഇന്ത്യയെന്ന് കഴിഞ്ഞ ദിവസം വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞിരുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴ് വരെയുള്ള കണക്കുകൾ പ്രകാരം അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം ബാരൽ ക്രൂഡ് ഓയിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. കെപ്ലർ ഡാറ്റ അനുസരിച്ച് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലിങ്ങോട്ട് വച്ച് ഏറ്റവും ഉയർന്ന നിരക്കാണ്. ഒക്ടോബർ മാസം അവസാനത്തോടെ ഇത് ഏകദേശം പ്രതിദിനം അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം ബാരൽ എന്ന നിലയിലേക്കെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രതിദിനം ശരാശരി മൂന്ന് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്തിരുന്നത്. ഇന്ത്യയുടെ ഈ നീക്കം അമേരിക്കൻ ഭരണകൂടവുമായുള്ള വ്യാപാര പ്രശ്നങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് കരുതപ്പെടുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇന്ത്യൻ കയറ്റുമതിക്ക് അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യ ഉക്രൈൻ യുദ്ധത്തിന് ഫണ്ട് നൽകുകയാണെന്നാണ് ട്രംപ് ആരോപിച്ചത്. എന്നാൽ ഇന്ത്യയെക്കാളധികം റഷ്യയുമായി ഊർജ്ജ വ്യാപാരം നടത്തുന്നത് യൂറോപ്യൻ യൂണിയനാണെന്ന് ഇന്ത്യ വാദിച്ചു. ഇത് മുഖവിലയ്ക്കെടുക്കാൻ ട്രംപ് തയ്യാറായില്ല.
ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കണമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ച് പ്രസ്താവിച്ചിരുന്നു. മോദി തനിക്ക് ഫോൺ സംഭാഷണത്തിൽ അത്തരമൊരു വാഗ്ദാനം തന്നുവെന്നാണ് ട്രംപ് അവകാശപ്പെടുകയുണ്ടായി. എന്നാൽ ട്രംപും മോദിയും തമ്മിൽ അടുത്തകാലത്തൊന്നും ഫോൺ സംഭാഷണം നടന്നിട്ടില്ലെന്ന വാദമാണ് ഇന്ത്യ മുന്നോട്ട് വച്ചത്. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ പറയുന്നത് മിഡ്ലാൻഡ് ഡബ്ല്യു സി മാർക്ക് തുടങ്ങിയ അമേരിക്കൻ ക്രൂഡ് ഓയിൽ ഇനങ്ങൾ വാങ്ങുന്നത് വാഷിംഗ്ടണുമായി സഹകരണം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് എന്നാണ്. ഒപ്പം വിതരണ സ്രോതസ്സുകൾ വിപുലീകരിക്കാനും ഇന്ത്യക്ക് സാധിക്കും. അതേസമയം അമേരിക്കൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിച്ചെങ്കിലും റഷ്യയാണ് ഇപ്പോഴും ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ വിതരണക്കാർ. ഇറക്കുമതിയുടെ ഏകദേശം മൂന്നിലൊന്ന് റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. ഇറാഖ് രണ്ടാം സ്ഥാനത്തും സൗദി അറേബ്യ മൂന്നാം സ്ഥാനത്തുമാണ്. ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ ഉപരോധങ്ങൾ റഷ്യയുടെ പ്രധാന ഓയിൽ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവയെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇതിൽ നിന്നും ഇന്ത്യയും ചൈനയും റഷ്യൻ ഓയിൽ ഇറക്കുമതി ഗണ്യമായി കുറയ്ക്കാൻ നിർബന്ധിതരായേക്കാം. നവംബർ ഇരുപത്തൊന്നാണ് ട്രംപ് ലാസ്റ്റ് ഡേറ്റായി പ്രഖ്യാപിച്ചിരിക്കുന്നത്.